ഗസയിലെ കൂട്ടക്കൊല ട്രംപിനെ വരിഞ്ഞു മുറുക്കി മുസ്ലിം രാജ്യങ്ങൾ വീർപ്പ് മുട്ടിക്കുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഗസയിൽ ഇസ്രായേൽ നരനായാട്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈജിപ്തിൽ അവസാനിച്ച ഉച്ചകോടിയുടെ നേർ ലംഘനമാണ്. കരാർ ലംഘിക്കുന്നു, പാലസ്തീനികളെ ആക്രമിക്കുന്നു, കൊലപ്പെടുത്തുന്നു. കഴിഞ്ഞ പ്രാവശ്യം യുദ്ധവിമാനങ്ങളിൽ നിന്ന് ആക്രമണം നടത്തിയാണ് ഏകദേശം 51 പേരെ കൊലപ്പെടുത്തിയത്. അതിനു മുൻപ് വെടിവെപ്പിൽ 9 പേരും പിന്നീട് 3 പേരും പിന്നീട് 2 പേരും കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. ഇസ്രായേൽ സൈനികരെ ആക്രമിക്കാൻ നോക്കിയ സമയത്ത് തങ്ങൾ വെടിവെച്ചു എന്നാണ് പറയുന്നത്. യാതൊരു അർത്ഥവുമില്ലാത്ത, യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കാര്യമാണ് എന്ന് ഹമാസ് പ്രതികരിച്ചു. ഉണ്ടെങ്കിൽ തെളിവ് ഹാജരാക്കാൻ പറഞ്ഞു. അതോടുകൂടി IDF മൗനത്തിലായി. പിന്നീട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ യാതൊരു പരാതിയും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ യാതൊന്നും പറഞ്ഞിട്ടില്ല, മിണ്ടാതിരിക്കുക മാത്രമാണ് ചെയ്തത് എന്നുള്ളതാണ്. എന്നാൽ ഇത് അറബ് രാജ്യങ്ങളെയും മുസ്ലിം രാജ്യങ്ങളെയും കാര്യമായിട്ട് ബാധിക്കുകയും അവർ ട്രംപിനോട് വിശദീകരണം ചോദിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ അമേരിക്കൻ പ്രസിഡന്റിനോടൊന്നും ഒരു മുസ്ലിം അറബ് രാജ്യങ്ങൾ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, ആഭ്യന്തരമായിരിക്കുന്ന വിഷയ കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കാരണങ്ങൾ ചോദിക്കുക എന്നുള്ളത് ഇല്ലാത്ത നടപ്പാണ്. ഇപ്പോൾ അതുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കരാർ ലംഘനം നടന്നു. ഇസ്രായേലിനെ നിലക്ക് നിർത്താൻ വേണ്ടി നിങ്ങൾക്കെന്തുകൊണ്ട് സാധിച്ചിട്ടില്ല എന്ന് തുർക്കി ആദ്യഘട്ടത്തിൽ തന്നെ ചോദിച്ചു എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ചില മീഡിയകൾ ഈ വിഷയത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ചില അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ അടിസ്ഥാനമാക്കിയിട്ടൊക്കെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് ആഗോള അടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ന്യൂയോർക്ക് ടൈംസും ഈ വാഷിങ്ടൺ പോസ്റ്റൊക്കെ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതേപോലെ തന്നെ തെഹ്റാൻ ടൈംസ്, ഇറാൻ്റെ പത്രങ്ങൾ, ഈ ഇസ്രായേലിൻ്റെ പത്രങ്ങൾ, ഇവരൊക്കെ ഇത് വിട്ടിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ പത്രം ഇത് പ്രാധാന്യമായിട്ട് തന്നെ റിപ്പോർട്ടാക്കി പുറത്ത് വിട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. രാഷ്ട്രീയ ഉപയോഗത്തിന് വേണ്ടി നെതന്യാഹു ഗസയെ ഉപയോഗിക്കുന്നു എന്നാണ് ചില പത്രത്തിൽ അതിൻ്റെ ഹെഡിങ് തന്നെ കൊടുത്തത്. എന്താണ് രാഷ്ട്രീയ പ്രയോഗത്തിന് വേണ്ടി ഗസയെ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത്? അതിൻ്റെ കുറച്ച് പിറകിൽ അതേക്കുറിച്ച് അതിൻ്റെ വിഷയങ്ങളൊക്കെ വിശദീകരിച്ച് തന്നെ പറയുന്നുണ്ട്. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു 4 ക്രിമിനൽ കേസിൽ പ്രതിയാണ്. ഈ യുദ്ധമില്ലായിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ട ആളാണ്. അഴിമതിയുമായി ബന്ധപ്പെട്ട ക്രിമിനൽ കേസ് പല കുറി അറസ്റ്റ് വാറണ്ട് ഉണ്ടായ സമയത്തും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം നീട്ടിവെക്കുകയായിരുന്നു. യുദ്ധത്തിന് സമാധാനമായിരിക്കുന്ന വിഷയം, അതായത് ഇതിന് മുൻപ് 2 വെടിനിർത്തൽ നടന്നു. ആ സമയത്തൊക്കെ ബന്ദികൾ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ ഈ കോടതി സമൻസ് അയച്ചുകൊണ്ട് നെതന്യാഹുവിനെ വിളിച്ചു വരുത്തി.
ഏകദേശം അറസ്റ്റിലേക്ക് നീങ്ങുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയ സമയത്ത് വീണ്ടും വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഗസയെ ആക്രമിച്ചു. അതോടുകൂടി കോടതിക്ക് നൽകിയിരിക്കുന്ന വിവരം അവിടുന്ന് ശത്രുപക്ഷം, അത് ഹമാസ് ഇസ്രായേൽ വീണ്ടും ആക്രമിച്ചിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് തിരിച്ച് ആക്രമിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് കുറച്ച് ഇളവ് നൽകണം, അല്ലെങ്കിൽ സമയം നൽകണം എന്നാണ് ആവശ്യപ്പെട്ടത്. രാജ്യം യുദ്ധത്തെ അഭിമുഖീകരിക്കുന്ന സമയത്ത് കോടതി എന്ന നിലക്ക് അങ്ങനെ <clears throat> കർക്കശമായിരിക്കുന്ന ഒരു നിലപാട് രാജ്യത്തെ നിയന്ത്രിക്കുന്ന ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിക്ക് നൽകുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെ ഒരു വിടുതി നൽകിക്കൊണ്ടാണ് ആ കേസ് പിന്നീട് മാറ്റിവെക്കപ്പെട്ട് 2 മാസത്തിലധികം മുന്നോട്ട് മാറ്റിവെക്കപ്പെടുകയുണ്ടായത്. അപ്പോൾ ഈ കേസ് അവസാനിക്കുന്ന അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാകേണ്ട സമയത്തുമ്പോൾ ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടാവും, അപ്പോൾ പ്രത്യാക്രമണം ഉണ്ടാവും, അപ്പോൾ മരണം ഉണ്ടാവും, അപ്പോൾ ചിലപ്പോൾ കൂട്ടമരണങ്ങളുണ്ടാവും. ആ മരണം വീണ്ടും കോടതി റിപ്പോർട്ട് ചെയ്യും. ഈ ഒരു അവസ്ഥ അവിടെ നിലനിൽക്കുന്നു. ഇപ്പോൾ പറയുന്ന കാര്യം, 20 ബന്ദികളെ മോചിപ്പിച്ചു, അത് കരാർ വ്യവസ്ഥ പ്രകാരമാണ്. ബാക്കിയുള്ള മരണപ്പെട്ട ബന്ദികളുടെ മൃതദേഹം മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. 8-9ഓളം മരണപ്പെട്ടവരെ മോചിപ്പിച്ചിട്ടുണ്ട്. അതിലൊരാൾ മാത്രമാണ് ഇസ്രായേൽ പൗരനല്ല എന്ന് പറയപ്പെട്ടത്. ആ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്ന സമയത്ത് ശാന്തമായ സമയത്ത് കേസ് വീണ്ടും പുനരിൽ വന്നു. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയോട് കോടതിയിൽ ഹാജരാകാൻ വേണ്ടി പറഞ്ഞു. ഹാജരാകാൻ വേണ്ടി പറഞ്ഞ സമയത്താണ് ഗസയിൽ വെടിവെപ്പുണ്ടാകുന്ന 9 പാലസ്തീനികൾ കൊല്ലപ്പെടുന്നത്. പിറ്റേ ദിവസം ഉണ്ടായി, അതിൻ്റെ പിറ്റേ ദിവസം ഉണ്ടായി. പിന്നീട് ഇപ്പോൾ നടന്നിരിക്കുന്നത് ഇസ്രായേൽ ഗസയിൽ യുദ്ധവിമാനങ്ങൾ അയച്ചുകൊണ്ട് ബോംബിട്ടു എന്നുള്ളതാണ്. 51 പേർ മരണപ്പെട്ടുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ വന്നു. അപ്പോൾ രാഷ്ട്രീയമായ രീതിയിൽ ഗസയെ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ കേസ് നീട്ടിവെക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നതെന്ന് ചുരുക്കം. അതിന് മറ്റൊരു കാര്യം കൂടി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, അറസ്റ്റ് വന്നു കഴിഞ്ഞാൽ, ജയിലിൽ അടക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് സർക്കാർ വീഴുന്നതാണ്. വീഴുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നതാണ്. സർക്കാർ താഴെ വീണ് കഴിഞ്ഞാൽ പിന്നീട് പുതിയൊരു ഭരണ സംവിധാനം നിലവിൽ വരണം. അതിന് തെരഞ്ഞെടുപ്പ് നടക്കണം. ആ തെരഞ്ഞെടുപ്പിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ക്രിമിനൽ കേസിലെ പ്രതിയായതുകൊണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നതിനാലും മത്സരിക്കാൻ വേണ്ടി പറ്റില്ല. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു നാടകമാണ് യഥാർത്ഥത്തിൽ ഗസയിൽ ഇപ്പോൾ നടക്കുന്നത് എന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ പ്രതികരിക്കുന്നവർ കൂടുതലാണ്. അപ്പോൾ പ്രധാനമന്ത്രി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ജയിലടക്കപ്പെടും, ഭരണം വീഴും, പുതിയ തെരഞ്ഞെടുപ്പുകൾ വരും, പുതിയ പ്രധാനമന്ത്രി, പുതിയ സംവിധാനം ഉണ്ടാകും. ഒരു പക്ഷേ പ്രതിപക്ഷത്തിന് തന്നെ അധികാരത്തിലേക്ക് ഏറാൻ സാധിക്കും എന്ന തരത്തിലാണ് റിപ്പോർട്ട് വരുന്നത്. അപ്പം അങ്ങനെ ആ സമയത്ത് മറ്റൊരു വിഷയം എന്ന് പറയുന്നത് അതാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയെ വല്ലാത്ത രീതിയിൽ വിഷമിപ്പിക്കുന്ന കാര്യം അത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ഒരു ശക്തനായിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇസ്രായേലിൽ ഇനി ഉണ്ടാവാൻ സാധ്യതയും കുറവാണ്. അങ്ങനെ വരുമ്പോൾ രാജ്യത്ത് അരാജകത്വം ഉണ്ടാവുകയും ജനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ തന്നെ 30% താഴെയാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനുള്ള ഇസ്രായേലിൻ്റെ പിന്തുണ. 70% കൂടുതലും ഈ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് എതിരാണ് എന്ന് ചുരുക്കം. മത പ്രബോധനം നടത്തപ്പെടുന്ന ജൂത റബ്ബിമാർ ഇസ്രായേലിൽ ഉടനീളം കാണാൻ വേണ്ടി സാധിക്കും. അവർ ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, പാലസ്തീനികൾക്കും ഇവിടെ ജീവിക്കാൻ അധികാരമുണ്ട്, അതുകൊണ്ട് അവരുടെ ജീവിത സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ഇടപെടാൻ പാടില്ല. നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ അവർ ഇടപെടുന്നില്ലല്ലോ. പാലസ്തീൻ എന്ന് പറയുന്ന ഭൂപ്രദേശത്താണ് ഇസ്രായേൽ നിലനിൽക്കുന്നത് എന്ന് ലോകത്തിനറിയാം. നമ്മളെത്ര മായ്ച്ചിട്ടോ മറച്ചിട്ടോ കാര്യമൊന്നുമില്ല. ഈ പ്രവൃത്തി നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറയുന്നത് ട്രംപിലേക്കാണ് നീങ്ങുന്നത്. ട്രംപിലേക്ക് നീങ്ങുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം കരാർ വിരുദ്ധമാണ്, ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ്, ക്രൂരമായിരിക്കുന്ന ആക്രമണമാണ്, വംശീയ ഉന്മൂലനമാണ്. ഈ ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞത്. ഇപ്പോൾ ശക്തമായ രീതിയിൽ ഇസ്രായേലിനെതിരെ സംസാരിച്ച് തുടങ്ങിയിരിക്കുകയാണ് തുർക്കി. അത് ഇസ്രായേലിന് വലിയ ക്ഷീണം ഉണ്ടാക്കുന്ന കാര്യമാണ്. തുർക്കി ലോകയുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ്. ഈ മേഖലയിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർക്ക് പുത്തരിയൊന്നല്ല. ഓട്ടോമാൻ സാമ്രാജ്യം പതിറ്റാണ്ടുകളോളം രാജ്യത്ത് നടപ്പിലാക്കിയ ഭരണ സംവിധാനത്തിൻ്റെ ബാക്കിപത്രമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ വലിയ സങ്കീർണമാണ്. കാര്യം 20 രാജ്യങ്ങൾ പങ്കെടുത്ത ഈജിപ്ത് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാതൊന്നും പ്രതിരോധമുണ്ടാക്കാതെയും എതിർപ്പില്ലാതെയും ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്ന നിലപാടിനെ അവർ അംഗീകരിക്കുകയായിരുന്നു. അതിൻ്റെ കാര്യം, ഗസയിൽ നടക്കുന്ന കൂട്ടക്കുരുതി താങ്ങാൻ കഴിയാത്തതും കേൾക്കാനാവാത്തതും സഹിക്കാൻ പറ്റാത്തതുമാണ്. അതുകൊണ്ട് അവകാശവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും പിന്നീട് സംസാരിക്കാം. നിലവിൽ യുദ്ധം അവസാനിക്കട്ടെ. ട്രംപിൻ്റെ നിലപാടും അങ്ങനെ തന്നെയായിരുന്നു. കരാറുണ്ടാക്കുന്നു, എല്ലാ കരാറിൽ 20 രാജ്യങ്ങൾ ഒപ്പിടുന്നു, കൃത്യമാകുന്നു. പിന്നീട് ബന്ദിമോചനം നടക്കുന്നു. അതോടൊപ്പം തന്നെ ഫലസ്തീൻ്റെ തടവുകാരെ മോചിപ്പിക്കുന്നു. പിന്നീട് ബന്ദികളുടെ മൃതദേഹം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങുന്നു. അതോടനുബന്ധിച്ച് റൂട്ട് മാറുന്നു.
അപ്പോൾ അറബ് മുസ്ലിം രാജ്യങ്ങൾ ട്രംപിനോട് ചോദിക്കുന്നൊരു കാര്യം, നിങ്ങളുടെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന മധ്യസ്ഥ ശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു, ഇനി യുദ്ധമുണ്ടാവില്ലെന്ന് നിങ്ങൾ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ അവിടെ കൂട്ടക്കുരുതി നടക്കുന്നത് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, പ്രതിരോധിക്കുന്നില്ല, ഇസ്രായേലോട് കാര്യങ്ങൾ ചോദിക്കുന്നില്ല എന്നുള്ള അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ചോദ്യത്തിന് മുമ്പിൽ ട്രംപ് വിയർക്കുകയാണ്. ചോദിച്ചാലും പ്രശ്നം, ചോദിച്ചിട്ടില്ലെങ്കിലും വിഷയം. ഈ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പക്ഷേ ഇത് കൈവിട്ട് പോകുന്നിടത്തേക്കാണ് എത്തുന്നത് എന്നുള്ളത് നിസ്സംശയം പറയാൻ വേണ്ടി പറ്റും. തുർക്കിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഇപ്പോൾ ഇസ്രായേലിനെതിരെ സംഘടിക്കുകയാണ്. അത് ഏത് തരത്തിലാണ് അവരുടെ അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ലെങ്കിലും യഥാർത്ഥത്തിൽ ഇസ്രായേലുമായിട്ട് പ്രതലത്തിൽ നിന്ന് തന്നെ ആക്രമിക്കുന്ന രീതിയിലേക്ക് തുർക്കി മാറില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ തൊട്ടടുത്ത ദിവസം തുർക്കിയും ഇറാനും തമ്മിൽ ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നൊരു റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഔദ്യോഗികപരമായി രണ്ട് രാജ്യവും അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും. എന്നാൽ ആയതിനാൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ കണിശമായിരിക്കുന്ന ചില നിലപാടുകൾ ട്രംപിനോട് പറഞ്ഞതോടുകൂടി ഇത് എങ്ങനെ മുന്നേറ്റം, എങ്ങനെ പ്രശ്നം പരിഹരിക്കണം എന്ന കാര്യത്തിൽ യഥാർത്ഥത്തിൽ ട്രംപിന് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.